അഞ്ച് തലമുറകളിലായി ആയിരങ്ങൾക്ക് തണലൊരുക്കിയ ആദ്യകാല ശബരിമല ഇടത്താവളം കൂടിയായ മങ്കുഴിയിലെ കളത്തട്ടിന് പറയാനുള്ളത് ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമാണ് സാമൂഹിക പ്രവർത്തകനായ മങ്കുഴി മണ്ണൂരേത്ത് ഗോവിന്ദപിള്ളക്ക് അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ പുത്രഭാഗ്യം നേടിക്കൊടുത്തതും ഈ കളത്തട്ടിന്റെ പുണ്യമാണെന്നാണ് വിശ്വാസം മണ്ണൂരേത്ത് ആർ ഗോവിന്ദപിള്ളയാണ് പിള്ളയാണ് മങ്കുഴി വരട്ടുചെറയിൽ കളത്തട്ട് എന്ന ഈ വഴിയമ്പലം സ്ഥാപിച്ചത് അയ്യപ്പഭക്തനായിരുന്ന ഗോവിന്ദപിള്ളക്ക് ധാരാളം സമ്പത്തുണ്ടായിരുന്നുവെങ്കിലും മക്കളില്ലാത്ത ദുഃഖം അദ്ദേഹത്തെ ഏറെ അലട്ടിയിരുന്നു അക്കാലത്ത് തട്ട അടൂർ റോഡിന്റെ സ്ഥാനത്ത് ഒരു നടവഴി മാത്രമാണ് ഉണ്ടായിരുന്നത് ശബരിമല തീർത്ഥാടകർക്കും മറ്റും യാത്രയ്ക്കിടെ വിശ്രമിക്കാൻ ഏറെ പ്രയാസപ്പെടുന്നത് മനസ്സിലാക്കിയ ഗോവിന്ദപിള്ള അയ്യപ്പഭക്തർക്ക് വിശ്രമിക്കാനായി വരട്ടുചരക്ക് സമീപം ഈ കളത്തട്ട് നിർമ്മിക്കുകയായിരുന്നു കളത്തട്ടിനു സമീപം ഒരു കിണറും ചുമട് താങ്ങിയും യാത്രക്കാർക്ക് സംഭാരം നൽകാനായി ഒരു വലിയ തോണിയും അദ്ദേഹം നിർമ്മിച്ചു കളത്തട്ട് നിർമ്മിച്ചതിന് പിറ്റേ വർഷം വൃശ്ചികമാസത്ത് തന്നെ ഗോവിന്ദപിള്ളയ്ക്ക് ഒരു ആൺകുഞ്ഞു പിറന്നു അതും ശബരിമല അയ്യപ്പൻ്റെ തിരുനാളായ ഉത്രനാളിൽ മണ്ണൂരേത്ത് ഗോവിന്ദപിള്ളയ്ക്ക് അയ്യപ്പന്റെ അനുഗ്രഹത്താൽ പിറന്ന ജി നാരായണപിള്ളയുടെ മൂത്ത മകനായ എൻ സുരേഷ് ബാബുവാണ് ഇന്ന് മണ്ണൂരേത്ത് കുടുംബത്തിലെ കാരണവർ പതിറ്റാണ്ടുകളോളം മണ്ണൂരേത്തു കുടുംബം കളത്തട്ടിൽ വിശ്രമിക്കാനെത്തുന്ന അയ്യപ്പഭക്തർക്കും മറ്റു യാത്രക്കാർക്കും സംഭാരവും നെല്ലിക്ക ഉപ്പിലിട്ടതും നൽകിയിരുന്നു ഇതിനായി ധാരാളം പശുക്കളുള്ള ഒരു ഗോശാലയും ഒരു നെല്ലിത്തോട്ടവും കുടുംബം പരിപാലിച്ചിരുന്നതായും ഇവ വിതരണം ചെയ്യുന്നതിനായി രണ്ട് ജോലിക്കാരെ ഇവിടെ നിയോഗിച്ചിരുന്നതായും സുരേഷ് ബാബു പറഞ്ഞു എല്ലാവരും കൂടി അത് സംരക്ഷിച്ചു പോരുന്നുണ്ട് ഈ ഇത്രയും നൂറു വർഷം കഴിഞ്ഞിണക്കയും അത് നന്നായി പരിപാലിച്ചു പോകുന്നുണ്ട് ഇപ്പോഴും അയ്യപ്പ ഭക്തന്മാർ ഇവിടെ വിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് പിന്നീട് റോഡ് വികസനം വന്നപ്പോൾ ചിറയുടെ സമീപത്തെ ആളിൻ ചുവട്ടിലേക്ക് മാറ്റി സ്ഥാപിച്ചു തന്റെ ചെറുപ്പക്കാലത്ത് ശബരിമല തീർത്ഥാടകർക്ക് പുറമെ പ്രസിദ്ധമായ ഓമല്ലൂർ വയൽവാണിപത്തിനെത്തു ചേരുന്നവർക്കും കളത്തട്ട് അഭയകേന്ദ്രമായിരുന്നുവെന്ന് പ്രദേശവാസിയായ വിജയൻ പിള്ള ഓർക്കുന്നു കളത്തട്ടും മോരുമെള്ള വിതരണവും ഉണ്ടായിരുന്നു അതിൻ്റെ പ്രയോജനം തെക്കൻ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന പിന്നെ ഓവൻ ഓമല്ലൂർ വയൽവാണിപത്തിന് പോകുന്ന ആൾക്കാർക്ക് അവിടെ വിശ്രമവും ഒക്കെ ചെയ്യാനും പിന്നെ ദാഹത്തിന് ഉള്ള മോരുമെള്ളവും ഒക്കെ അവിടെ വിതരണം എന്നും നടത്തിയിരുന്നു അത് പിന്നെ കാലക്രമേണ ഇങ്ങനെ വന്ന് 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 അയ്യപ്പന്മാർക്കും എല്ലാ ഇടത്താവളമായി പിന്നെ ജനങ്ങൾക്ക് വൈകിട്ട് വിശ്രമിക്കാനും ഒക്കെ ഉള്ള ഒരു സ്ഥലവും ഒക്കെ ആയിട്ട് അതിങ്ങനെ വികസിച്ചു ഇപ്പോൾ ഒക്കെ ഒന്ന് രണ്ട് കടകളും അതും ഒക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ പിൽക്കാലത്ത് കാൽനടയാത്ര തന്നെ ഇല്ലാതാവുകയും തൊട്ടടുത്ത് ഒരുപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിന് സമീപം ശബരിമല ഇടത്താവളം സജീവമാവുകയും ചെയ്തതോടെ ശബരിമല തീർത്ഥാടകരുടെയും യാത്രക്കാരുടെയും വരവ് കുറഞ്ഞു ചുമട് താങ്ങിയും സംഭാരം നിർമ്മിക്കുന്ന തോണിയും കാലപ്പഴക്കത്താൽ നശിച്ചു എന്നാൽ കളത്തട്ടിനെ പഴയ തലമുറ സംരക്ഷിച്ച് നിലനിർത്തി സായാഹ്നങ്ങളിൽ അരയാൽമരത്തിന്റെ ശീതള ഛായയിൽ ജലസമൃദ്ധമായ വരട്ടുചെറയിൽ നിന്നുള്ള തണുത്ത കാറ്റുകൊള്ളാനും ഇവിടെ സൗഹൃദം പങ്കിടാനും പ്രദേശവാസികൾ ഒത്തുകൂടും അഞ്ചു തലമുറകളുടെ ജീവിതത്തിനും മധ്യ തിരുവിതാംകൂറിലെ നവോത്ഥാന ചരിത്രത്തിനും സാക്ഷിയായ കളത്തട്ട് ജോലി സംബന്ധമായും മറ്റും ദൂരദേശങ്ങളിലേക്ക് പോയാലും ലോകത്തെവിടെയും എത്തപ്പെട്ട അടൂർ തട്ടാം മങ്കുഴി നിവാസികൾക്കെന്നും ഗ്രഹാതുരത്വം ഒരു ഓർമ്മയാണ് ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട